Hi, Manoj dream vlogs വ്ളോഗ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഒരു രണ്ട് ചിട്ടി എടുത്തിട്ട് അതിൽ ഒരു ചിട്ടി പിടിച്ചിട്ട് വേറെ ചിട്ടിക്ക് ജാമ്യം വെക്കാൻ പറ്റുമോ എന്നുള്ളതൊരു ചോദ്യം ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള മറുപടിയാണ് ഇന്ന് പറയുന്നത്. അപ്പം നമ്മളൊരു 10,000 വെച്ചിട്ട് 50 മാസം അടയ്ക്കുന്ന 5 ലക്ഷം രൂപയുടെ സാധാ ചിട്ടി നിങ്ങൾ ചേരുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യത്തെ അടവന്നെ 10,000 രൂപ അടച്ചു. ആദ്യത്തെ മാസം തന്നെ നിങ്ങൾ ചിട്ടി പിടിച്ച് കഴിഞ്ഞു വെച്ചാൽ നിങ്ങൾക്ക് 5 ലക്ഷത്തിന്റെ ചിട്ടി 3,50,000 രൂപയാണ് കിട്ടുക. അത് ഡെപ്പോസിറ്റ് ആക്കണം. അത് ഡെപ്പോസിറ്റ് ആക്കുക എന്ന് പറഞ്ഞു വെച്ചാൽ നമ്മൾ 10,000 രൂപയാണ് അടച്ചിട്ടുള്ളൂ. ബാക്കി 4,90,000 രൂപ നമ്മൾ അടയ്ക്കാൻ ബാധ്യസ്ഥരാണ്. അപ്പൊ ആദ്യത്തെ ചിട്ടി പിടിച്ച് നിങ്ങൾ ഡെപ്പോസിറ്റ് ആക്കി. ഡെപ്പോസിറ്റ് ആക്കുന്ന സമയത്ത് നിങ്ങൾ ഈ 3.5 ലക്ഷം രൂപ, അതിന് GSTയും ഡോക്യുമെന്റേഷൻ ചാർജും കഴിഞ്ഞ് ബാക്കി എത്രയാണോ തുക അത്, അതായത് 1.5 ലക്ഷം 15 മാസം നിങ്ങൾ അടയ്ക്കുമ്പോഴാണ് 1.5 ലക്ഷം വരുന്നത്. അപ്പോഴാണ് ഈ 1.5 ലക്ഷം രൂപ നമ്മൾ താഴ്ത്തി വിളിച്ച സംഖ്യയ്ക്ക് എമൗണ്ട് ആവുകയുള്ളൂ. മനസ്സിലായില്ലേ? ഈ 1.5 ലക്ഷം രൂപ ആകണേ നമ്മൾ 15 ഇൻസ്റ്റാൾമെന്റ് അടയ്ക്കണം. കാരണം ഇതിൽ കിട്ടുന്ന കിഴിവ്, അതായത് 1,50,000 രൂപ നിങ്ങൾ ആദ്യം താഴ്ത്തി വിളിക്കുന്നത്. ഈ 1,50,000-ത്തിന് KSFയുടെ കമ്മീഷൻ കഴിച്ച് ബാക്കി നിങ്ങൾ 1,25,000 രൂപ, ഈ 1,25,000 രൂപ അതിൽ 50 ആൾക്കാരുണ്ടെങ്കിൽ 50 ആൾക്കാർക്കും ഡിവൈഡ് ചെയ്ത് കൊടുക്കും. അപ്പൊ സെക്കൻഡ് ഇൻസ്റ്റാൾമെന്റ് അടവ് വരുന്നത് 7,500 ആയിരിക്കും. അപ്പൊ ഈ 20 മാസം അടയ്ക്കുമ്പോൾ 2 ലക്ഷം രൂപ ആയി കഴിഞ്ഞാൽ നമ്മൾ 1.5 ലക്ഷം രൂപ നമ്മൾ താഴ്ത്തി വിളിച്ച സംഖ്യ ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി 3.5, 3.5-ൽ 50,000 രൂപ കയറുന്ന സമയത്ത് ആ 50,000 രൂപയ്ക്കുള്ള ജാമ്യം നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ ചിട്ടിയിലേക്ക് വെക്കാൻ കഴിയും. അങ്ങനെ വെക്കാൻ കഴിയുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ CSDT ഇട്ട എമൗണ്ട്, CSDT എന്ന് പറയുന്നത് നമ്മൾ ചിട്ടി പിടിച്ച ശേഷം പിന്നീട് ഫ്യൂച്ചർ ലയബിലിറ്റി എത്ര അടയ്ക്കാനുണ്ടോ ആ സംഖ്യനെയാണ് CSDT പറയുന്നത്. ആ സംഖ്യ നമ്മളുടെ ജാമ്യമായിട്ടാണ് അവിടെ തന്നെ ഡെപ്പോസിറ്റ് ആക്കുന്നത്. അതിന് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ്, അതുപോലത്തെ ഇൻട്രസ്റ്റ് റേറ്റ് എന്താണോ ആ ഇൻട്രസ്റ്റ് റേറ്റും കൂടി നിങ്ങൾക്ക് ആ 3.5 ലക്ഷം രൂപയ്ക്ക് കിട്ടും. ഇല്ല, അത് സ്വീകരിക്കും. നമ്മൾ CSDT ഇട്ട ശേഷം അതിലേക്ക് എത്ര രൂപ അടച്ചു കഴിഞ്ഞോ ആ അടച്ച തുക വേണമെങ്കിൽ നിങ്ങളുടെ ചിട്ടിക്ക്, നിങ്ങളുടെ വേറെ ചിട്ടീൻ്റെ അതിന് ജാമ്യമായിട്ട് സ്വീകരിക്കും. ഇല്ലാതെ നമ്മൾ അടയ്ക്കാൻ ബാധ്യതയുള്ള ചിട്ടിക്ക് അടയ്ക്കാൻ ബാധ്യതയുള്ളത് കൊണ്ട് ജാമ്യമായിട്ട് സ്വീകരിക്കാൻ കഴിയില്ല. കൂടുതൽ കാര്യങ്ങൾ അറിയാൻ കമന്റ് ചെയ്താൽ മതി, ഞാൻ അതിനുള്ള മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.